തിരുവനന്തപുരം ആര്യനാട്ടെ വാർഡ് മെമ്പർ ശ്രീജയുടെ മരണത്തിന് ഉത്തരവാദി CPIM എന്ന് കോൺഗ്രസ്. വ്യക്തിപരമായി ആക്ഷേപിച്ചതിൽ മനം നൊന്താണ് ശ്രീജ ആത്മഹത്യ ചെയ്തതെന്ന് DCC president N Shakthan. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുത്തില്ലെന്നും ആരോപണം.
വ്യക്തിപരമായി അവരെ ഇത്രയും ആക്ഷേപിച്ചതിൽ മനം നൊന്താണ് അവർ ആത്മഹത്യ ചെയ്യുന്നത്. പലർക്കും കടമില്ലേ, കടം വന്നാൽ കടം തീർക്കും. പക്ഷേ അതിന് ഒരു സ്ത്രീ എന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ വ്യക്തിപരമായി ഇത്ര ക്രൂരമായി ആക്ഷേപിച്ചതിൽ അവരെ മനസ്സ് വേദനിച്ചാണ് ആത്മഹത്യ ചെയ്തത്. തീർച്ചയായും അവരുടെ ഈ മരണത്തിന് ഉത്തരവാദി എന്ന് പറയുന്നത് ഇവിടുത്തെ CPM പ്രവർത്തകർ തന്നെയാണ്, CPM നേതാക്കന്മാർ തന്നെയാണ്. അവരതിന് മറുപടി പറഞ്ഞേ തീരൂ.
KPCC president Sunny Joseph ഉടൻ ശ്രീജയുടെ വീട്ടിലെത്തും. ശ്രീജയുടെ സംസ്കാരം അല്പസമയത്തിനകം വീട്ടുവളപ്പിൽ നടക്കും. ഗോപാൽ ശീല സനലുണ്ട് ശ്രീജയുടെ വീട്ടിൽ നിന്ന്. ഗോപാൽ ശീല സനൽ, കോൺഗ്രസ് ഈ വിഷയം ശക്തമായി തന്നെ ഏറ്റെടുക്കുന്നു എന്ന സൂചന ശക്തൻ നൽകിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ KPCC president അവിടേക്ക് എത്താറായോ? സംസ്കാര ചടങ്ങുകൾ തുടങ്ങിയോ?
സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിഷയത്തെ ശക്തമായി തന്നെ പിന്തുടരാനാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയുള്ള നിലപാട് പ്രഖ്യാപനം കൂടിയായിരുന്നു ഇന്ന് രാവിലെ DCC president N ശക്തന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞത് ഈ മരണത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം CPM-നാണ്. കാരണം പലർക്കും കടമുണ്ടായിട്ടും ആ കടങ്ങളെയൊക്കെ ഇങ്ങനെ CPM സമീപിച്ചിട്ടുണ്ടോ? ഇത് കൃത്യമായ താല്പര്യത്തോടു കൂടി, രാഷ്ട്രീയ താല്പര്യത്തോടു കൂടി തന്നെ ആ സ്ത്രീയെ, ആ ജനപ്രതിനിധി ഇല്ലാതാക്കുവാൻ വേണ്ടിയുള്ള നീക്കമായിരുന്നു. ആ നീക്കത്തിൽ മനംനൊന്താണ് ശ്രീജ ആത്മഹത്യ ചെയ്തത്. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും ഇല്ലാതെയായിരുന്നു ആ ശ്രീജയ്ക്ക് നേരായ CPM-ന്റെ വ്യക്തിഹത്യ നടന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കൃത്യമായി തന്നെ തുടർ നടപടികൾ ഉണ്ടാകും. പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ നിയമപരമായും രാഷ്ട്രീയപരമായും പ്രതിരോധിക്കും എന്നും അദ്ദേഹം വ്യക്തമാക്കി. അല്പസമയത്തിനകം തന്നെ KPCC അധ്യക്ഷനായിട്ടുള്ള സണ്ണി ജോസഫ് ഇവിടേക്ക് എത്തിച്ചേരും. ഇവിടെ സണ്ണി ജോസഫ് എത്തിച്ചേർന്നതിന് ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട മറ്റ് തുടർ നടപടികളിലേക്ക് കടക്കുക. ഇപ്പോൾ ശ്രീജയുടെ ഭർത്താവിന്റെ വീട്ടിലാണ് മൃതദേഹം ഉള്ളത്. ഇവിടെ അദ്ദേഹം KPCC അധ്യക്ഷനെത്തി അദ്ദേഹം സന്ദർശിച്ച ശേഷം ഇവിടെ നിന്ന് മൃതദേഹം അല്പസമയത്തിനകം തന്നെ ശ്രീജയുടെ സ്വന്തം വീട് കോട്ടയ്ക്കകം വാർഡിലാണ്. ആ കോട്ടയ്ക്കകം ജംഗ്ഷനിൽ അല്പനേരം പൊതുദർശനത്തിനായി വെക്കും. പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം ഏകദേശം ഒരു 10 മണിയോടുകൂടി വെള്ളനാട് ശ്മശാനത്തിലാണ്, വീട്ടുവളപ്പിലല്ല സംസ്കാരം നടക്കുന്ന. ആ തീരുമാനം കുടുംബം മാറ്റി. പകരം വെള്ളനാട് ശ്മശാനത്തിൽ അന്ത്യ കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ കുടുംബം എത്തിയിരിക്കുന്നത്. ഇപ്പോൾ താൽക്കാലികമായി അല്പനേരം പൊതുദർശനത്തിന് വെക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ വീട്ടിൽ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ശ്രീജയുടെ മൃതദേഹം കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ആംബുലൻസ് ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ ആംബുലൻസ് ഒരുക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൂടാതെ തന്നെ വലിയൊരു ജനക്കൂട്ടം, ഒരു ജനപ്രതിനിധി ഏകദേശം തിരുവനന്തപുരം ജില്ലയിൽ തന്നെ വലിയ ഭൂരിപക്ഷം നേടി വിജയിച്ച സ്ഥാനാർത്ഥികളിൽ ഒരാൾ ആയിരുന്നു ശ്രീജ. 390 വോട്ടുകൾക്കായിരുന്നു CPM-ന്റെ ഉറച്ച കോട്ടയായ കോട്ടയ്ക്കകം വാർഡിൽ 2021-ൽ, ക്ഷമിക്കണം, 2020-ൽ ശ്രീജ കോൺഗ്രസിന് വേണ്ടി വാർഡ് പിടിച്ചെടുത്തത്. ആ ജനപ്രതിനിധിയെ ഒരു നോക്ക് അവസാനമായി കാണുന്നതിന് വേണ്ടി വലിയൊരു ജനക്കൂട്ടം തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകരും പ്രദേശവാസികളും സുഹൃത്തുക്കളും ബന്ധുക്കളുമായി ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ആ പൊതുദർശനം, ഇവിടുത്തെ പൊതുദർശനം അല്പസമയത്തിനകം ആരംഭിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം വലിയ പ്രതിഷേധമുണ്ടായിരുന്നു കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്. CPM-ന്റെ നയം, ആ നയം ഒരു വനിതയുടെ, ഒരു ജനപ്രതിനിധിയുടെ ജീവനെടുത്തു. അതുകൊണ്ട് തന്നെ ഈ കുറ്റക്കാർക്കെതിരെ, ഇവർ കുറ്റം ആരോപിക്കപ്പെടുന്നവർക്കെതിരെ CPM-ന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് വിജു മോഹൻ അടക്കമുള്ളവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുക്കണം എന്നതായിരുന്നു കോൺഗ്രസ് ഇവിടുത്തെ പ്രാദേശിക നേതാക്കളും ജില്ലാ നേതാക്കളും എല്ലാം തന്നെ ആവശ്യപ്പെട്ടതും പ്രതിഷേധത്തിൽ മുന്നോട്ട് വെച്ച കാര്യവും. തുടർന്ന് വൈകുന്നേരത്ത് പോലീസ് അധികാരികളെത്തി 4 പേർക്കെതിരെ, വിജു മോഹൻ അടക്കം 4 പേർക്കെതിരെ കേസെടുക്കും എന്ന ഉറപ്പിന്മേലാണ് ഇന്നലെ പ്രതിഷേധം അവസാനിച്ചത്. ആ ഉറപ്പിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്കാര നടപടികളടക്കം നടത്തുന്നത് എന്നതാണ് നമ്മോട് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അത്തരത്തിൽ ആ ഉറപ്പിൽ എന്തെങ്കിലും പാളിച്ചയുണ്ടായാൽ, നടപടികളിൽ എന്തെങ്കിലും വീഴ്ചയുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും പ്രതിഷേധവും അതിനോടൊപ്പം തന്നെ നിയമപരമായ നടപടികളിലേക്കുമൊക്കെ കടക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത് കോൺഗ്രസ് നേതൃത്വം. മറുവശത്ത് CPM-ന്റെ വാദം, സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഈ സ്ത്രീക്കെതിരെ, അതായത് ശ്രീജയ്ക്കെതിരെ ഉണ്ടായിരുന്നു. ആ പരാതികൾ ഉള്ളവർ മാത്രമാണ് CPM-ന്റെ വിചാരണ സദസ്സിൽ പങ്കെടുത്തത്. അതിൽ CPM-ന് ഒരു പങ്കാളിത്തവും ഇല്ല എന്ന് അവർ വാദിക്കുന്നുണ്ട്. അതേസമയം തന്നെ മറുവശത്ത് നിന്ന് വിജു മോഹന്റെ ഭാഗത്തു നിന്ന് ഒരു പരാതി പോലീസിലേക്ക് പോയിട്ടുണ്ട്. ആ പരാതിയിൽ പറയുന്നത് ഈ മരണത്തിന്റെ പിന്നിലെ ദുരൂഹത നീക്കണം, ഈ സാമ്പത്തിക ഇടപാടുകൾക്കും പ്രതിസന്ധിക്കും പിന്നിൽ മറ്റാരെങ്കിലും ഭാഗവാക്കായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടൊക്കെ വിജു മോഹനും മറുവശത്ത് ഒരു പരാതി നൽകിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ CPM പ്രതിരോധത്തിലായിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല. കാരണം അത്രയധികം വലിയ ഒരു പോരായ്മയാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്ന തരത്തിലേക്ക് വലിയ വിലയിരുത്തലുകളും ആരോപണങ്ങളും ഒക്കെ ഒരു വശത്ത് നിന്ന് ഉണ്ടായി വരുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവിടുത്തെ പൊതുദർശനം പൂർത്തിയാക്കി മൃതദേഹം ഇവിടെ നിന്നും കോട്ടയ്ക്കകത്തെ ശ്രീജയുടെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോകും. ഏകദേശം 2 കിലോമീറ്റർ മാത്രമാണ് ഇവിടെ നിന്ന് ആ സ്ഥലത്തേക്കുള്ള ദൂരം. അവിടെയും ഒരു അരമണിക്കൂർ പൊതുദർശനം, അതിനുശേഷം വെള്ളനാട് ശ്മശാനത്തിലായിരിക്കും മൃതദേഹം സംസ്കരിക്കുക.
ശ്രീജയുടെ ആത്മഹത്യയിൽ CPIM-നെതിരെ വലിയ രീതിയിൽ ആരോപണം കടുപ്പിക്കുകയാണ്. ഇപ്പോൾ KPCC president തന്നെ എത്തി ഈ വിഷയം ശക്തമാക്കാനുള്ള സാധ്യത തേടുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം 4 പേരെ പ്രതി ചേർക്കാനുള്ള തീരുമാനവുമായിരിക്കുകയാണ്.